എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ഫുള്ള് വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിത് കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി ഗൗൺ ഉണ്ട്, അതേപോലെ തന്നെ ഷോർട്ട് ടോപ്പ് ഉണ്ട്, റോംബർ ഉണ്ട്, റോംബർ ഗൗൺ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates Mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികൾക്കും ഷാളുകൾക്കും അതേപോലെ തന്നെ ഗൗണുകൾക്കൊക്കെ അടിപൊളി ഓഫറാണ്. അതേപോലെ ഷോപ്പുകൾക്കോ മറ്റോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവിടെ വന്നാൽ നമ്മൾ സാധനം ഐറ്റംസ് wholesale റേറ്റിന് തരും കേട്ടോ. അതേപോലെ ഓൺലൈനായിട്ട് വേണമെങ്കിലും തരും. അതേപോലെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾ അയക്കുക. കാണിക്കുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ്. നല്ലൊരു മുന്തിരി കളർ വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗണാണ്. നല്ലൊരു ഐറ്റംസ് ആണ്. ഇത് രണ്ട് ഭാഗത്തും ഞെറി വരുന്നുണ്ട് കണ്ടോ. ഇവിടെ മുകളിലും വരുന്നുണ്ട്, അടിയിൽ വരുന്നുണ്ട് കണ്ടോ. റേറ്റ് വരെ വെറും 399 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ഫ്ലെയറുള്ള ഐറ്റംസ് ആണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഒരു ലാവണ്ടർ കളർ ആട്ടോ കളർ വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഒരു 54 ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവാണ് വരിക. അലാസ്റ്റിക് ആണ് കേട്ടോ സ്ലീവ് വരുന്ന കണ്ടോ, നല്ല അലാസ്റ്റിക് ആണ് വരിക. സൈസ് വരുന്നത് XXL സൈസാണ്. 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു ആഷ് കളറാണ് എന്നുള്ളത് കണ്ടില്ലേ. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആഷ് കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഇത് എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. കാരണം കമ്പനിയുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുള്ളതുകൊണ്ടുണ്ടെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും. ഇതിൽ നല്ല റോസ് കളറാണ് കണ്ടോ, നല്ല സൂപ്പർ കളറാണ് കേട്ടോ. വെറും 399 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്, ഒരു പിസ്ത പച്ച കളറാണ് കണ്ടോ. ഇതിൻ്റെയൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്, നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കേണ്ടത്. വേറെ വളരെ ഓഫർ റേറ്റിൽ നല്ലൊരു ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഐറ്റംസ് വേറൊരു മോഡലാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ലൊരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇത് കളർ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ഇതേപോലെ കാണുന്ന ഒരു സൂപ്പർ കളറാണ്, നല്ലൊരു ഇസ്റ്റേ കളർ, ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ നല്ല ഫ്ലെയറുള്ള നല്ലൊരു ഐറ്റംസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല അടിപൊളി ഫ്ലെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരെ വെറും 399 രൂപയാണ്. ഇതിൻ്റെ അളവ് ഞാൻ ഫുൾ അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ കൈ ഫുള്ളാണ് വരുന്നത്, അളവ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 44-ൻ്റെ മുകളിൽ വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 53 ഇഞ്ചാണ് വരുന്നത്. കൈ ഫുള്ളാണ്, അലാസ്റ്റിക് ആണ് വരുന്നത്. അലാസ്റ്റിക് അല്ല സോറി, ഇങ്ങനെ ഒരു സൈസാണ് കൈ വരുന്നത് കേട്ടോ. പിന്നെ അത് ബട്ടുള്ള ടൈപ്പാണ്, ഫീഡിങ്ങിനൊക്കെ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതേപോലെ രണ്ട് ഞെറി വരുന്നുണ്ട് കേട്ടോ. അടിയിലും മുകളിലും ഞെറി വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും 399 രൂപ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ് കണ്ടോ. നല്ലൊരു സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു നീല കളറാണ് കണ്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഷോപ്പുകളിലേക്കോ മറ്റോ wholesale ബിസിനസ്സിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അതല്ലെങ്കിൽ ഷോപ്പ് തന്നെ edappal Kuttippuram റോഡിൽ Emirates Mall ആണ്. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് കച്ചവടത്തിനോ ഷോപ്പിലേക്കൊക്കെ വേണമെങ്കിൽ അവിടെ നിന്ന് സാധനങ്ങൾ കിട്ടും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് കളറാട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന് ശേഷം നമുക്ക് ഒരു ഷോർട്ട് ടോപ്പ് കാണിക്കാണ്ട്, അതേപോലെ തന്നെ റോംബർ ഗൗൺ കാണിക്കാണ്ട് ഇത് നല്ലൊരു കളറാട്ടോ. ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് കളറാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന നല്ലൊരു വെറൈറ്റി ഐറ്റംസ് റോംബർ ടോപ്പാണ്. റോംബർ ഗൗണാണ് കാണിക്കുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് തന്നെയാണ്. നല്ല കണ്ട നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഇതൊക്കെ ഇന്നറൊക്കെ നോക്കി നല്ല ഐറ്റംസ് ആണ്. കണ്ടോ? ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ശരിക്കും ഞാൻ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 53 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ടൈപ്പാണ്. നല്ലൊരു അടിപൊളി കട്ടിംഗ് ഒന്നും ഇല്ലാതെ അബായൊക്കെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കണ്ട. നല്ല ഇതിൻ്റെ ഫ്ലെയറൊക്കെ നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കണ്ടില്ലേ? നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. വെറും 595 രൂപയാണ് കൊടുക്കുന്നത് കേട്ടോ. ആ റേറ്റിനാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് 595, രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൽ വന്നിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല വേറെ നല്ല ഭംഗി ഉണ്ടാവുന്ന ഒരു ഐറ്റംസ് ആണ്. നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് തന്നെ ഒക്കെ ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കണ്ട. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. വെറും 595 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത് രണ്ട് പീസിന് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി വെറൈറ്റി കളറാണ്. നല്ലൊരു പിസ്ത കളർ പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല ഐറ്റംസ് ആണ്. ഈ വീഡിയോയിൽ കാണുന്ന ഈ കളർ തന്നെ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ ബാക്ക് ഇതേപോലെ തന്നെ വരുന്നത്. ബാക്ക് ഞാൻ കാണിച്ചില്ല പണ്ട. ബാക്ക് ഭാഗം ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും 595 രൂപയാണ് ഉള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളതാണ് നല്ലൊരു വെറൈറ്റി കളറാണ് കണ്ടോ. നല്ലൊരു ലൈറ്റ് കോഫി കളർ പോലത്തെ ഒരു കളറാണ് വരിക കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു ടോപ്പ് ഷോർട്ട് ടോപ്പ് കാണിക്കാണ്ട് കുട്ടികൾക്ക് വരും. ഇതിൻ്റെ കയ്യൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ ഐറ്റംസ് വെറൈറ്റി സാധനമാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും 595 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് രണ്ട് പീസ്. നെക്സ്റ്റ് ഐറ്റംസ് വന്നുള്ള നല്ലൊരു ടീനേജിനൊക്കെ പറ്റുന്ന നല്ലൊരു ഷോർട്ട് ടോപ്പാണ്. കാരണം നല്ല ഒരു ഫ്ലെയറൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആട്ടാ. സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ഫ്ലെയർ ഉണ്ട്. ഇതൊക്കെ ഷോർട്ട് അതേപോലെ പാൻറ്റുകളിലേക്കോ മറ്റേ ലെഗിൻസിനൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ലുക്ക് ഉണ്ടാവുന്ന ഐറ്റംസ് ആണ്. ഇതിൻ്റെ കൈയൊക്കെ എങ്ങനെയാണ് വരുന്നത്, അതേപോലെയാണ് കൈ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത് 39 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 32-ൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നല്ലൊരു സിമ്പിൾ വർക്ക് കൂടി വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കണ്ടോ. സിബൊക്കെ ഇങ്ങനെ ഒന്ന് തുറന്നിട്ട് ഇങ്ങനെ തുറന്ന് ഇങ്ങനെയൊക്കെ ഇടാനുള്ള ഒരു കണ്ടീഷൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കണ്ടത്. ഇതാണ് ഇത് നെക്ക് വരിക. റേറ്റ് വരിക വെറും 299 രൂപയാണ് വരുന്നുള്ളൂ. കൈ വന്നിട്ടുള്ളൊരു ഫുൾ സ്ലീവാണ് കൈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ലൊരു ഉണ്ട്, അധികം വർക്കൊന്നും ഇല്ലാത്ത നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. 299 രൂപയാണ് റേറ്റ് വരിക. നെക്സ്റ്റ് വന്നത് നല്ലൊരു ഏഷ് കളറാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇട്ടുണ്ടെങ്കിലൊക്കെ നല്ല ലുക്കിൽ കിടക്കുന്ന നല്ലൊരു ഐറ്റംസാണ്. വന്നിട്ടുള്ള കളർ വന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളറാണ് കണ്ടത്. നല്ല സൂപ്പർ ലാവണ്ടർ കളറാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് കണ്ടത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് Edappal Kuttippara road Emirates Mall second ഫ്ലോറിലാണ് വരിക. അവിടെ wholesale സാധനങ്ങളുണ്ട്. അതേപോലെ തന്നെ retail ആവശ്യമുള്ളവർക്ക് അങ്ങനെയുണ്ട്. പിന്നെ ഓൺലൈനിൽ നിങ്ങൾക്ക് റീറ്റെയിലും ഷോപ്പിംഗ് ചെയ്യുക, അതേപോലെ തന്നെ wholesale എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.